ആകാശം കാണാത്ത പോലെ മരം വളർന്നിട്ടുള്ള കാടുകളാണ്. ചെറിയൊരു അരുവിയാണിത്. അതിൻ്റെ ശബ്ദം കേട്ടിട്ടില്ലേ? ശബ്ദം കേൾക്കണില്ലേ? നല്ലോണം സൂക്ഷിച്ച് നടന്നിട്ടില്ലെങ്കിൽ വഴിയൊക്കെ വളരെ ദുർഘടമാണ്. ഈ ഇടയ്ക്കുള്ള ഈ ഈ ഗ്യാപ്പില്ലേ, ഇതിൽ കാല് വെച്ചിട്ട് വേണം പോകാൻ. ഇത് ജനവാസ മേഖലയാണ്. ആനയും പുലിയൊക്കെ ഇവിടെ വരാറുണ്ട്. ഇത് കുറേ ഭാഗങ്ങളിൽ ഈ തോട് കാണില്ല, ഈ അരുവി കാണില്ല. അരുവി ഭൂമിയുടെ അടിയിലേക്ക് ഒളിച്ചു പോകും. ഒളിച്ച് കണ്ടോ, ആകാശം കാണില്ല. അത്ര നിബിഡമായിട്ടുള്ള വനാണ്. ചെറിയ ചെറിയ ആ പൊട്ട് മരത്തിൻ്റെ ഇടയിൽ ആ ആ ടൈമറൊക്കെ ഇപ്പോൾ വീഡിയോ തന്നെ എടുത്തിട്ടില്ല അല്ലേ? വീഡിയോ ഷൂട്ടായില്ല. ഞാനേ രാവിലെ കുളി കഴിഞ്ഞ് ഇറങ്ങിയതാ. നനഞ്ഞ് കുളിച്ചു ഇവിടെ തന്നെ. ഞാൻ റെയിൻ കോട്ട് എടുത്തു ഇട്ടു. എങ്ങനെ നോക്കിയാലും ആ വെള്ളം. അയ്യോ, ഇതിനേക്കാൾ കൂടുതൽ ഈ വെള്ളച്ചാട്ടമുണ്ട്. ഇനിയൊരു ദുർഘട വഴി കൂടെ പോകണം നമുക്ക്. ദുർഘട വഴി കാണിച്ചു തരാം. ശരി. ഓ, ചെരുപ്പിൻ്റെ ഉള്ളിലൊരു കല്ല് പെട്ടു. കല്ല് പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ഓ, ഫുൾ പാക്ക്ഡ് ചെരുപ്പാണ്. കാലതിനുള്ളിൽ കിടന്നു. ശബരിമലയിലേക്കൊക്കെ പോണ ഒരു പ്രതീതിയാണ്. കാട്ടിൽ വന്നു ഞാൻ കൂട്ടുവിളിച്ചു, കൂട്ടിനു നീ വന്നു. ചെറിയൊരു അരുവിയാണ്, തോട് എന്നൊക്കെ പറയാം. ഈ തോട് പോയിട്ട് ചേരുന്നത് അവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് തിരിച്ചു വരുമ്പോൾ ഞാൻ ഇറങ്ങാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഭംഗിയായിട്ട് കാണാം. നല്ല പാൽനുര പൊഴിയുന്ന വെള്ളച്ചാട്ടമുണ്ട് അവിടെ, കാണിച്ചു തരാം അത് തിരിച്ചു വരുമ്പോഴേ. അപ്പോൾ ഞങ്ങൾ പോയിട്ടേ പോയ പർപ്പസ് നിറവേറ്റിയിട്ട് വരാം.